നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് ആക്ച്വലി ഒരു പണിയുണ്ടായിരുന്നില്ല. നമ്മുടെ എക്സസൈസൊക്കെ നിർത്തി വച്ചിരിക്കുകയായിരുന്നു, അതെല്ലാം സ്റ്റാർട്ട് ചെയ്തു. പണിയില്ല എന്ന് പറയാൻ കാരണം ഏട്ടനില്ല. ഏട്ടൻ അച്ഛനും കൂടെ സാരി എടുക്കാൻ പോയിരിക്കുകയാണ്. അവർ ചെട്ടിനാട് പോയി കുറേ സാരീസൊക്കെ എനിക്ക് വീഡിയോ കോൾ വിളിച്ച് കാണിച്ചൊക്കെ തന്നു. പക്ഷെ അതിലൊന്നും അത്ര ക്ലാരിറ്റി എനിക്ക് കാണാൻ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കി എടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവർ സാരി എടുക്കാൻ പോയി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊന്നുമില്ല. അവർ വെളുപ്പിന് മൂന്ന് മണിക്ക് പോയട്ടോ. അപ്പോൾ വേദയ്ക്ക് ഇന്നലത്തെ ബീഫൊക്കെ ഉണ്ടായിരുന്നു. ബീഫും ചപ്പാത്തിയും രാവിലെ കഴിക്കാം. ഉച്ചയ്ക്ക് ബ്രെഡും ചപ്പാത്തിയും കൊടുത്തു വിട്ടു. ഞാൻ പിന്നെ ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. കുക്കിങ്ങിനൊന്നും നിന്നില്ല. എന്നിട്ടും ഞാൻ കുളിച്ച് എല്ലാം റെഡിയായി വരാൻ ഒരു മണിയായി കേട്ടോ. ഇനിയിപ്പോൾ ഉള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഞാനൊന്നും വെച്ചില്ല, ഒന്നും വെച്ചില്ല. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടന്നു. ഇനി അടുത്ത പരിപാടി, കുറേ ദിവസമായിട്ട് നമ്മുടെ നെറ്റ്ഫ്ലിക്സിൽ മറ്റേ വെനസ്ഡേ വന്നിട്ട് കഴിഞ്ഞ മാസം എന്തോ ലോഞ്ച് ആയതാണ്. ഇതുവരെ ഞാനത് കണ്ടില്ല. അപ്പോൾ എക്സസൈസൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അത് രണ്ട് എപ്പിസോഡ് കണ്ടു തീർത്തു. ഇനി ഇത് അടുത്ത എപ്പിസോഡ് ഞാൻ ഓൺ ചെയ്ത് വച്ചിട്ട് വച്ചപ്പോഴാണ് ഓർമ്മിച്ചത്, അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ, നമുക്കൊരു വീഡിയോ എടുത്തിട്ട് ബാക്കി കാണാൻ കരുതി. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുകയാണ്. ഇനി എനിക്ക് കൊറിയർ ഒന്ന് രണ്ടെണ്ണം അയക്കാനായിട്ടുണ്ട്. പിന്നെ വേദ ഓട്ടോയിലാണ് പോകുന്നത് കേട്ടോ സ്കൂളിൽ. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് ഓട്ടോ ഇല്ല, എന്തോ ടെസ്റ്റിന് കയറ്റി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ വേദയെ വിളിക്കാനായിട്ട് പോകണം. രാവിലെ ഞാൻ കൊണ്ടാക്കി വിളിക്കാൻ പോകണം. അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികളാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, വേദയെ വിളിക്കാൻ സമയമായി. നമുക്ക് പോയി വേദയെ വിളിച്ചിട്ട് വരാമേ. ഡി ടി ഡി സി കയറി രണ്ട് മൂന്ന് കൊറിയർ അയക്കാനുണ്ട്. കൊറിയർ അയച്ച് വേദയെ വിളിച്ചിട്ട് വരാം. ഏട്ടനുണ്ടായിരുന്നെങ്കിൽ ഇതെല്ലാം ഏട്ടൻ ചെയ്താണ് കേട്ടോ. ഇന്നിപ്പോൾ ഇല്ലാത്തത് കൊണ്ടെല്ലാം എൻ്റെ തലയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ പോയി വേദയെ വിളിച്ചിട്ട് വരാം.
അങ്ങനെ വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങി ഡി ടി ഡി സിയിൽ വന്നു. കൊറിയർ അയക്കാനുണ്ടായിരുന്നു. കൊറിയറെല്ലാം കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ ഏട്ടനുണ്ടെങ്കിൽ ഏട്ടൻ ഇതെല്ലാം ചെയ്താനേ. ഇപ്പോൾ ഏട്ടൻ ഇല്ലാത്തത് കൊണ്ട് ഈ വെയിലത്ത് ഞാൻ തന്നെ ഇറങ്ങി കേട്ടോ. സ്കൂട്ടറിലാണ് പോയത്. എന്നിട്ട് നേരെ വേദയുടെ സ്കൂളിലേക്ക് പോയി. സ്കൂളും ഡി ടി ഡി സിയും അടുത്തടുത്തല്ല, അടുത്തടുത്തെന്ന് പറയാൻ പറ്റില്ല, ഒരേ റോഡിലാട്ടോ. അതുകൊണ്ട് എളുപ്പമുണ്ട്. കുറച്ചൊന്ന് നേരത്തെ ഇറങ്ങി ഡി ടി ഡി സിയിൽ സാധനം കൊടുത്തിട്ട് വേദയെ വിളിക്കാനായിട്ട് വന്നു. അപ്പോഴേക്കും വേദയും വേദയുടെ ഫ്രണ്ട്സും കൂടി ആടിപ്പാടിയൊക്കെ വരാണ്. വേദയും വേദികയാട്ടോ അത്. അങ്ങനെ വേദികയോട് ടാറ്റ പറഞ്ഞിട്ട് വന്നു.
വേദക്കുട്ടിയെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നു. വേദയ്ക്ക് ഞാൻ ഷേക്ക് അടിച്ചു വെച്ചിരുന്നു. മിൽക്ക് എന്തൊക്കെ ഉണ്ടെന്ന് പറ അതില്.
Milk, peanut, banana, apple, pomegranate.
ഇത്രേ ഉള്ളൂ. ഡേറ്റ്സ് ഇട്ടില്ല, ഡേറ്റ്സ് ഇല്ലായിരുന്നു. അതിന് ഷുഗറാണ് ഞാൻ ആഡ് ചെയ്തത്. കൊള്ളാമോ? തിക്ക് ഷേക്കല്ല, ഇന്ന് ലൂസായിപ്പോയി. പാൽ കുരു കുറേ ഇരുന്നേ. ഇന്നലെ വാങ്ങിച്ചിട്ട് പിന്നെ ചായ ഒന്നും ഇട്ടില്ല. അപ്പോൾ ആ പാലിൽ ഫുള്ള് ഞാൻ ഷേക്ക് അടിച്ച്. അപ്പം തിക്കല്ല, ലൂസായിപ്പോയി. Nice, thank you Vedu. Veda പേരയ്ക്ക ഉപ്പും കൂട്ടി കഴിക്കുകയാണ്.
മൈക്കില്ല.
അത് കുഴപ്പമില്ല, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഉപ്പും മുളകും കൂട്ടി പേരയ്ക്ക കഴിക്കാൻ. കൈ കൈ മുങ്ങിയാ.
ഇല്ല.
ഇങ്ങനെ ഞാൻ മുറിച്ച് തരാം.
ചെയ്യാനും സമ്മതിക്കൂല.
ഞാൻ കട്ട് ചെയ്ത് തരാം.
എന്നിട്ട് തിന്നാൻ അല്ലേ?
ഇത് നമ്മൾ കന്യാകുമാരിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഉപ്പും മുളകും ഒക്കെ ഇട്ട്.
മാങ്ങയാണ് ടേസ്റ്റ് ഉള്ളത്.
ഇതും വെച്ചേക്കും ഇല്ലേ?
ഞാൻ ഇടാം.
അയ്യോ അയ്യോ, ഇത്ര എന്തിന്? ചെറുതായിട്ടിടാനല്ലേ പറഞ്ഞതേ?
ഇത് മതി എനിക്ക്. ആവണം, പക്ഷെ വേണം ഇത്രയും.
ഞാൻ ശകലം എടുക്കണേ. ഇത് നാളത്തെ കല്ലുപ്പ്. ഉം.
എന്തോന്നു കുട്ടി?
ഒരു മിനിറ്റ്.
ആ, ഇതാ ഇരിക്കണം, ഇതാ.
ഉം, കൈ നേരെ. വീണ്ടും ഒരു പേരയ്ക്ക കൂടി വേദ കട്ട് ചെയ്ത് വെരി സ്മോൾ പീസസ്. ചീമയുടെ പോവാൻ ഇപ്പൊ ഇങ്ങനില്ല. ഇപ്പിടാൻ പോണതാ. ഇപ്പൊ കുറച്ചുകൂടെ ഇട്ടാ പോവാൻ പഠിച്ചിട്ടേ പോവൂ.
പോവാം.
ആ.
ഇന്നിപ്പോൾ ട്യൂഷനൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വൈകുന്നേരം ആയപ്പോൾ ബോറടിക്കുന്നു കേട്ടോ. അപ്പോൾ ചീമയുടെ വീട്ടിൽ പോകുമോ എന്ന് വേദയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ചീമയുടെ വീട്ടിൽ പോകാൻ ഇറങ്ങിയപ്പോഴേക്കും നമ്മുടെ പേയാട് വിസ്മയ ബേക്കറി തുടങ്ങി തുടങ്ങി കേട്ടോ. വിസ്മയ എന്ന് പറയുന്നത് കാട്ടാക്കടയുള്ളൊരു വലിയൊരു ബേക്കറിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബ്രാഞ്ച് പേയാട് തുടങ്ങി. അപ്പോൾ ഇവിടെ എന്തൊക്കെയുണ്ട് എന്നൊന്ന് നോക്കാനായിട്ട് കയറിയതാണ്. കയറിയപ്പോൾ അവിടെ നിന്നൊരു ബ്രൗണിയും ചോക്കോലാവ കേക്കൊക്കെ വാങ്ങി. ചോക്കോലാവ കേക്ക് നല്ലതായിരുന്നു, ബ്രൗണി കൊള്ളത്തില്ലായിരുന്നു എന്ന് വേദ പറയുന്നുണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ, നല്ല കേക്കും കാര്യങ്ങളൊക്കെ എല്ലാ സാധനവും ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു ബേക്കറി പേയാട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നേരെ ചീമയുടെ വീട്ടിൽ വന്നു. ചീമയുടെ അവിടെ കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നേരെ നമ്മുടെ വീട്ടിലേക്ക് തന്നെ പോകും കേട്ടോ. വേദയ്ക്ക് പഠിക്കാൻ ഒരുപാടുണ്ട്. അപ്പോൾ ഒരുപാട് സമയം വന്ന് ഒരുപാട് ഇങ്ങനെ ഇരിക്കാനൊന്നുള്ള സമയമില്ല കേട്ടോ. പഠിച്ചിട്ട് കുറച്ച് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചീമയുടെ അവിടെ വന്നത്. എന്നിട്ട് നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോഴാണ് അച്ഛനെ ഏട്ടനെ വിളിച്ചപ്പോൾ അവർ എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ എത്തും. ഫുഡ് കഴിച്ചിട്ട് വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ പറയും വേണമെങ്കിൽ വാങ്ങി വെച്ചേക്കാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എങ്കിൽ പിന്നെ വാങ്ങി വെച്ചേക്ക്, ഇന്നലെ വാങ്ങിയ ബീഫ് നല്ല വരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്നോടൊപ്പം കഴിക്കാനായിട്ട് പൊറോട്ട വാങ്ങാമെന്നും പറഞ്ഞ് നമ്മൾ നേരെ ലാമിയയിൽ വന്നു. ലാമിയയിൽ വന്നപ്പോൾ പിന്നെ വേദയ്ക്ക് ഒരു അൽഫാമും കൂടി വേണം. അൽഫാം ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഹണി അൽഫാം പറഞ്ഞപ്പോൾ അവരൊരു പെരി പെരി അൽഫാമാണ് തന്നത് കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു അയ്യോ മോൾക്ക് വേണ്ടി തന്നതല്ലേ, അയ്യോ മാറിപ്പോയി, ഇനി വരുമ്പോൾ നമ്മളൊരു അൽഫാം തരാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇന്ന് വന്നപ്പോൾ അന്നത്തെ അൽഫാം എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താ എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അൽഫാമും പൊറോട്ടയൊക്കെ വാങ്ങിക്കാനായിട്ട് ദേ ഇവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ്. ഈ ലാമിയയിലെ പൊറോട്ട ചൂടോടെ കഴിക്കാൻ നല്ല കിടിലം ടേസ്റ്റ് കേട്ടോ, കിടിലം സാധനമാണ്. നമ്മൾ പൊറോട്ട വാങ്ങണമെങ്കിൽ ഞാൻ കൂടുതലും ലാമിയെന്ന് തന്നെയാണ് വാങ്ങാറ്. നല്ല പൊറോട്ട കേട്ടോ ചൂടോടെ കഴിക്കാനായിട്ട്. ഇവിടുത്തെ അൽഫാമും ഒക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ മിക്കവാറും ഞാനിവിടെ തന്നെയാണ് വാങ്ങുന്നത്. പിന്നെ ചില സന്ദർഭങ്ങളിൽ ഇറാനിയിൽ നിന്ന് കൂടെ വാങ്ങാറുണ്ട്. പേയാട് ഇറാനിയുണ്ട്, അവിടെ നിന്ന് വാങ്ങും. അങ്ങനെ ഈ അൽഫാമും പൊറോട്ടയും വാങ്ങി ഞാനും വേദയും കൂടി നേരെ വീട്ടിലേക്ക് വന്നേ.
വീട്ടിൽ വന്നു, അൽഫാം കഴിച്ചു, എല്ല് മാത്രം ബാക്കി. പുളിക്കില്ലേ? No reaction. നാരങ്ങ നോക്കട്ടെ. ആ എന്റെ പൊന്നെ.
ഇനി നമുക്ക് ഏട്ടനും അച്ഛനും കൂടി പോയ കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. ആക്ച്വലി ഇത് ഞാൻ പറഞ്ഞില്ലേ, ചെട്ടിനാടല്ല കറക്റ്റ് ഇതിൻ്റെ ഒരു പ്ലേസ് എന്ന് പറയുന്നത്. മധുര, അങ്ങനെ ആ മധുര ഏരിയയിലുള്ള കുറച്ച് സ്ഥലങ്ങളിലാണ് ഈ ഒരു സാരിയുടെയൊക്കെ ബൾക്കായിട്ട് അവർ ചെയ്യുന്നത് കേട്ടോ. ഈ ചെട്ടിനാടൊക്കെ കുറച്ച്, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇവിടെ എന്നൊക്കെ പറഞ്ഞാൽ നിറയെ ഉണ്ടെന്നാണ് ഏട്ടൻ പറയുന്നത്. ചെട്ടിനാടൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതൊക്കെ പണ്ട് അവിടെ കുറേയൊക്കെ ചെയ്തിരുന്നു എന്നുള്ളതല്ലാതെ അല്ലാതെ ഹോൾസെയിലായിട്ടൊക്കെ നമുക്ക് വാങ്ങണമെങ്കിൽ മധുര ആ ഭാഗത്തൊക്കെ പോയാലേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ എവിടെയോ ആണ് ഏട്ടനും അച്ഛനും കൂടി ചോദിച്ച് ചോദിച്ച് ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് പോയിരിക്കുകയാണ്. ഏട്ടൻ പറയണു അവിടെ ചെന്നാൽ കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങൾ, കുഞ്ഞു വീടുകളാന്നേ. വീട്ടിൽ ഈ അടിക്കുന്ന ശബ്ദം മാത്രമേ ഉള്ളൂ. അവിടെ നിറയെ ഇത് തന്നെയാണ്, നിറയെ സാരികളുണ്ട്. ഭയങ്കര വിലക്കുറവ് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം വിലയൊക്കെ ഉണ്ട്. എങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം കളക്ഷൻസും കാര്യങ്ങളൊക്കെ. ഒരിടത്തില്ല എങ്കിൽ നമുക്ക് നൂറ് സ്ഥലത്ത് കയറി നോക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. നമ്മൾ നേരത്തെ ചെട്ടിനാട് പോയപ്പോൾ അവിടെ അങ്ങനെ ഒരുപാട്, ഞാൻ പറഞ്ഞില്ല ഒരുപാടില്ല, നെയ്യുന്നിടം കുറച്ച് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ നമ്മുടെ ചെട്ടിനാട് സാരി മാത്രമല്ല, കാഞ്ചി കോട്ടൺ, പിന്നെ ഖാദി കോട്ടൺ, പിന്നെ എന്താണ് സോഫ്റ്റ് കോട്ടൺ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അത് അവർ തന്നെ അവിടെ നെയ്യുന്നതാണ്. അത് കണ്ടപ്പോൾ നമുക്കൊരു ഇംപ്രഷനൊക്കെ തോന്നി കേട്ടോ. വില്ലേജ് കോട്ടൺ, എന്തൊക്കെയോ കുറേ പേരുകൾ. സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ കുറേ പഠിച്ചു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ തന്നെ അവർ നെയ്തൊക്കെ എടുക്കുന്നുണ്ട്. നോക്കി വലിയ മെഷീനിലൊക്കെ വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത് കേട്ടോ. ഞാനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാണാൻ പോകാൻ പറ്റാത്തതിലും വിഷമം തോന്നി. എങ്കിലും അച്ഛനും ഏട്ടനും കൂടി ചെന്ന് ഒരുപാട് നല്ല സാരീസ് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ നവരാത്രി ദീപാവലി പ്രമാണിച്ചിട്ടാണ് കുറച്ച് കൂടുതൽ സാരീസ് കളക്ഷൻ എടുത്തത്. കാരണം എഴുത്തിനിരുത്തുന്ന കുട്ടികളുടെ അമ്മമാരും ഒക്കെ ഒരുപാട് പുതിയ സാരികളൊക്കെ വാങ്ങിക്കില്ലേ. അപ്പോൾ അങ്ങനെ അത് കണക്കാക്കിയിട്ടാണ് നവരാത്രി ദീപാവലി സ്പെഷ്യലായിട്ട് ദീപാവലിക്കൊക്കെ ഡ്രസ്സുകൾ എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ മെയിൻലി ഒരു സാരി ആയിരിക്കും ദീപാവലി നവരാത്രി എന്നൊക്കെ പറയുമ്പോൾ ഉടുക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് സാരി കൂടുതലെടുത്തത്. പക്ഷേ കോട്ട് സെറ്റും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. അതിനുള്ളൊരു സമയം ഞാൻ കൂടി ഫ്രീ ആയാലേ എനിക്ക് കോട്ട് സെറ്റൊക്കെ അച്ഛനെ ഏട്ടനും കൂടി പറഞ്ഞു വിട്ടാൽ ശരിയാവത്തില്ല, ഞാൻ തന്നെ പോകണം. അതുകൊണ്ട് ഇവർ രണ്ടുപേരും സാരി അത്യാവശ്യം നല്ല കള അത്യാവശ്യമല്ല നല്ല കുറേ കളക്ഷൻസ് സാരി വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ whatsapp നമ്പർ ഞാൻ മെസ്സേജ് ഇട്ടേക്കാം. ഇതിൽ whatsapp ചെയ്താൽ മതി, ഡീറ്റെയിൽസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടുതരാം കേട്ടോ. സംഭവം ഞാനും അതിശയിച്ച് പോയി, ഇത്രയേറെ കളക്ഷൻസ് ഇവർക്ക് ഇത്രയും നന്നായിട്ട് എടുക്കാൻ അറിയാമായിരുന്നു എന്ന് ഞാൻ അതിശയിച്ച് പോയി കേട്ടോ. ഒരു പരിധിവരെ ആ അച്ഛന് നല്ല നല്ലൊരു സെൻസുണ്ട്, അച്ഛൻ അതനുസരിച്ച് എടുക്കും. ഏട്ടനും അത്യാവശ്യം നല്ല ഒരു ഐഡിയ ഒക്കെ ഉണ്ട് കേട്ടോ. മീൻസ് ഒരു കളർ കോമ്പിനേഷനൊക്കെ കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടില്ലേ, അപ്പോൾ ആ ഒരു രീതിയിൽ രണ്ടുപേരും കൂടി എടുത്തിട്ടുണ്ട്. പല റേഞ്ചിനുള്ള സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്, എങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരുപാടുണ്ടെന്ന് ഏട്ടൻ പറയണം. നമ്മൾ ഒരു ദിവസം പോയി കാണുന്നതിനെക്കാട്ടി രണ്ട് മൂന്ന് ദിവസം അവിടെ ചെന്ന് നിന്ന് അരിച്ച് പറക്കിയാൽ പല വിലക്കുള്ള പല സാധനങ്ങളും നമുക്ക് നല്ല രീതിയിൽ കിട്ടും. ഒരു ഒരുപാടുണ്ട് ആ ഏരിയയിലൊക്കെ നിറയെ ഉണ്ടെന്നാണ് പറയുന്നത്. എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരുപാട് നല്ല കളർ കോമ്പിനേഷനിലെ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഞാൻ ഗ്രീൻ എടുക്കണ്ടെന്ന് പറഞ്ഞു, കാരണം ഗ്രീൻ എന്തോ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പോകുന്നില്ല. വലിയ എൻക്വയറീസ് ഗ്രീൻ കളറിനില്ല കേട്ടോ. ഇതൊക്കെ വിത്ത് ബ്ലൗസ് സാരി ആട്ടോ. നല്ല കളർ കോമ്പിനേഷനിൽ കോൺട്രാസ്റ്റ് ബ്ലൗസൊക്കെ വരുന്ന നല്ല കിടിലം സാരികൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും രണ്ടുപേരെ മാത്രം പറഞ്ഞു വിട്ടത് ഒരിതായില്ല. വേദയ്ക്ക് ഈ റെഡ് ആൻഡ് വൈറ്റ് സാരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അമ്മ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടമ്മ ഇഷ്ടപ്പെട്ടമ്മ എന്ന് പറയുന്നുണ്ട്. എനിക്കും വീഡിയോ കോൾ വിളിച്ചിട്ട് ചോദിച്ചു ഈ സാരി എടുക്കണമെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എടുക്കാൻ പറഞ്ഞു. ഒരു നല്ലൊരു കളർ കോമ്പിനേഷനിൽ ഒരു നല്ല സാരി അല്ലേ, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതൊക്കെ എന്ത് എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം പഠിക്കണം എനിക്ക്, എന്ത് കോട്ടണാണ് ഏത് കോട്ടണാണ്. ചെട്ടിനാട് കോട്ടൺ ഉണ്ട്, കാഞ്ചി കോട്ടൺ ഉണ്ട്, ഇതിലെല്ലാം മിക്സ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ എന്താ chungidicotton അതൊക്കെ വാങ്ങിച്ചായിരുന്നേ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഇപ്പം ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായതുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ എൻ്റെ whatsapp നമ്പറിൽ whatsapp ചെയ്താൽ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ. ഈ സാരി ഇതിൻ്റെ ഒരു സാരി അമ്മയ്ക്കൂടെ എടുത്തായിരുന്നേ. ആ ഒരു എന്താണ് cream colour with black border ഉള്ളത്, ഒന്ന് അമ്മയ്ക്കും ഒന്ന് നമ്മുടെ വസ്ത്രയ്ക്കും വേണ്ടി എടുത്തതാണ്. അച്ഛൻ എടുത്തതാട്ടോ അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ അമ്മയ്ക്ക് കൊടുത്തു, മറ്റേത് നമുക്ക് വേണമെന്ന് പറഞ്ഞു. ഒരു ഇത് നല്ല ക്രീം കളർ, അത് കുറച്ചുകൂടെ ഒന്ന് ഡാർക്ക് കളറാണ്. അപ്പോൾ അത് അമ്മയ്ക്ക് കൊടുത്തിട്ട് ഇത് നമ്മുടെ ഇതിന് തരാൻ പറഞ്ഞു. എൻ്റെ ബോർഡറൊക്കെ നോക്കിയാൽ നല്ല ബ്ലാക്കിൽ ഗോൾഡൻ ആയിട്ട് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ആ സാരി. ആ ഒരു കളർ കോമ്പിനേഷൻ, ആ ബ്ലാക്ക്, എനിക്ക് ബ്ലാക്കിൽ ഇങ്ങനെ നല്ല ഗോൾഡൻ വരുന്നത് ഞാൻ പറഞ്ഞു വിട്ടായിട്ടുണ്ട്. നല്ല വലിയ ബോർഡറുള്ള സാരികൾ നോക്കിയെടുക്കണേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് തന്നെ എടുത്തിട്ടുണ്ട്. ബൂട്ടാവൊക്കെ ഉള്ള സാരി എടുത്തിട്ട് വരണമെന്ന് പറഞ്ഞാൽ അതെടുത്തിട്ട് വന്നിട്ടുണ്ട്. പറഞ്ഞതെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു കളർ കോമ്പിനേഷൻ്റെ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എങ്ങനെ ഇനി ഏതൊക്കെ കളർ പോയി എടുത്തിട്ട് വരും എന്നൊക്കെ ഉള്ളത്. പക്ഷേ എല്ലാം നല്ല കളക്ഷൻസാണ്. അപ്പം ഞാൻ ഈ കാണിച്ചതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായതുണ്ടെങ്കിൽ whatsapp സ്ക്രീൻഷോട്ട് എടുക്കുക, whatsapp ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് വിലയും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ.
അപ്പോൾ ഒരു മുപ്പത്തഞ്ച് സാരിയോളമാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇനി കോട്ട് സെറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കണം. അപ്പോൾ സാരി ഒന്ന് നല്ല രീതിയിൽ നമുക്ക് നവരാത്രി ദീപാവലിയൊക്കെ ആയിട്ട് വേണമെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പോയി എടുത്തൊക്കെയാണ് ഓരോ സാധനങ്ങളും നിങ്ങളിൽ എത്തിക്കുന്നത്. അല്ലാതെ ജസ്റ്റ് ഓർഡർ കൊടുക്കുക, വരിക, അതിനെ നിങ്ങൾക്ക് തരിക, ആ ഒരു പരിപാടി നമുക്കില്ല. അപ്പോൾ എന്തായാലും നമ്മളെ സാരികളും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. നിങ്ങൾ നമ്മളെ വിശ്വസിച്ച് വാങ്ങിക്കുമ്പോൾ നമ്മൾ അത്രയും നല്ല സാധനങ്ങളായിരിക്കും മാക്സിമം നിങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുക. അത് വിശ്വസിച്ച് വാങ്ങിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഓരോരുത്തർക്കും നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.